നമസ്കാരം എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും പരിസ്ഥിതി വർത്തമാനത്തിലേക്ക് സ്വാഗതം. അങ്ങനെ ഒരു ശനിയാഴ്ച എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ 2 ശനിയാഴ്ചകളിൽ പരിസ്ഥിതി വർത്തമാനം ഉണ്ടായിരുന്നില്ല. നമ്മുടെ പ്രോഗ്രാം തുടങ്ങിയതിന് ശേഷം രണ്ടാഴ്ചയാണ് നമ്മൾ മുടങ്ങിയത്. ഓക്കെ, അങ്ങനെ വീണ്ടും പരിസ്ഥിതി വർത്തമാനത്തിൽ അന്ന് നമ്മൾ പരിസ്ഥിതി വർത്തമാനത്തിൽ കള്ളക്കടലിനെ കുറിച്ചൊക്കെ സംസാരിച്ചു. അതിനുശേഷം ദാ വീണ്ടും നമ്മൾ എത്തുകയാണ് മറ്റൊരു പരിസ്ഥിതി വിശേഷങ്ങളും അതിന്റെ പ്രത്യേകതകളും അതിന്റെ കുറെ കാര്യങ്ങളും അറിവുകളിലൊക്കെയാണ് പോകുന്നത്. അപ്പൊ അതിന് ആദ്യം വേണ്ടത് നമുക്ക് പരിസ്ഥിതി വർത്തമാനത്തിൽ നമ്മളോടൊപ്പമുള്ള ആരാണ് എന്നറിയണമല്ലോ. പതിവ് പോലെ തന്നെയാണ് നമ്മുടെ TKM കോളേജിലെ റിട്ടയർഡ് അധ്യാപകനായ Dr. J. Udayakumar സാറാണ്. സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്ന സാറിനെ പരിപാടിയിലേക്ക് സ്വാഗതം sir.
Thank you, thank you Sreelakshmi.
അപ്പോൾ രണ്ടാഴ്ചയ്ക്ക് ശേഷം നമ്മൾ എത്തുന്നു.
അതെ അതെ അതെ,
നമ്മൾ സാധാരണ പരിസ്ഥിതി വർത്തമാനം ഇത് തത്സമയ ഫോണിംഗ് പ്രോഗ്രാമാണ്. ശ്രോതാക്കൾക്ക് നിങ്ങൾക്ക് ഈ പരിസ്ഥിതി വർത്തമാനത്തിൽ സംശയങ്ങൾ ചോദിക്കാം, പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചോദിക്കാം. പക്ഷെ അതിനൊരു വിഷയമുണ്ട്. എല്ലാ ആഴ്ചയും നമ്മളൊരു വിഷയമുണ്ട്. ആ വിഷയത്തിനായി നിങ്ങൾ കാത്തിരിക്കുക. കാരണം അതിനു മുമ്പ് സാർ ഒരു കഥ പറയും.
ഒരു കഥ.
അപ്പൊ ആദ്യത്തെ 10 മിനിറ്റ് കഥയാണ്.
അതെ അതെ,
കറക്റ്റ് 10 മിനിറ്റേ ഉണ്ടാവുള്ളൂ കഥ.
അത് കഴിഞ്ഞാൽ ഉടനെ വിളിക്കും.
അതായത് ഉടൻ 10:10 ആകുമ്പോഴത്തേക്കും നമ്മൾ വിഷയത്തിലേക്ക് വരും. ആ വിഷയം എന്താണെന്ന് അറിയാം, അങ്ങനെ കേട്ടോണ്ടേയിരിക്കുക. കഥ കേൾക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ.
അതെ അതെ അതെ,
അപ്പൊ ഈ കഥ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട കഥയാണ്.
ബന്ധപ്പെട്ട കഥയാണ്. അതെ അതെ അതെ.
അപ്പൊ നമുക്ക് കഥ തുടങ്ങാം അല്ലേ? ഓക്കെ സാർ, കഥയിലേക്ക് പോവാം.
അപ്പൊ കഥ എന്ന് പറയുന്നത് ഒരു പിന്നെ നടന്ന കഥയാണ് ശരിക്കും. ഒരു കുടുംബത്തിന്റെ കഥയാണ്. ഒരു അച്ഛനും അമ്മയും ഒരു മകനും ഉള്ള ഒരു വീട്ടിലെ ഒരു കുടുംബത്തിന്റെ കഥയാണ്.
ഓക്കെ
അപ്പൊ അതിനെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പിന്നെ മകൻ ഒരു 5ാം ക്ലാസ്സിലൊക്കെ ആയപ്പോൾ ഈ അച്ഛൻ വിദേശത്തേക്ക് പോയി, ഗൾഫ് രാജ്യത്തേക്ക് പോയി. ശരിക്കും ഗൾഫിലൊരു ജോലി കിട്ടി, നല്ല ജോലി കിട്ടി എന്ന് വിചാരിച്ചാണ് അദ്ദേഹം പോയത്.
ഓക്കെ.
അവിടെ ചെന്നു. അപ്പം സ്വാഭാവികമായിട്ടും ഈ അമ്മ ജോലിക്കൊന്നും പോകുന്നില്ല. അമ്മ വീട്ടിലെ കാര്യങ്ങളൊക്കെ സാധാരണ രീതിയിൽ ചെയ്യുന്നത് പോലെ ചെയ്യുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ കുടുംബം പ്രതീക്ഷിക്കുന്നത് ഈ കുട്ടിയുടെ പഠനത്തിന് വേണ്ട പണം ഇദ്ദേഹം അവിടെ നിന്ന് ജോലി ചെയ്ത് അയച്ചു കൊടുക്കുമെന്നായിരുന്നല്ലോ. അപ്പോൾ കുറെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇദ്ദേഹം പിന്നെ ഒരുപാട് ജോലി കിട്ടി എന്ന് പറഞ്ഞു, പക്ഷെ ചെറിയ ജോലിയാണ് എന്ന് പറഞ്ഞു.
ആ
അപ്പം ഇദ്ദേഹം പണമൊന്നും അയക്കാതെയായി. അപ്പൊ ഈ കുട്ടിയുടെ വലിയ കഥയാണെങ്കിലും ചുരുക്കി പറഞ്ഞാൽ ഈ കുട്ടിയുടെ പിന്നെ വിദ്യാഭ്യാസത്തിന് വേണ്ടുന്ന പണമൊന്നും ഇദ്ദേഹം അയക്കാതെയായി. ഇവർക്ക് വളരെ ബുദ്ധിമുട്ടായി. അപ്പോൾ ഈ പിന്നെ സാധാരണ ഫീസ് കൊടുക്കുന്നതിനും ട്യൂഷന് പോകുന്നതിനും അങ്ങനെ പിന്നെ വസ്ത്രങ്ങൾ വാങ്ങുന്നതിനും പുസ്തകം വാങ്ങുന്നതിനും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, ഇവർക്ക് വേറെ വരുമാനമൊന്നുമില്ല. അപ്പൊ ഇതിൽ നിന്നുള്ള വരുമാനത്തിൽ നിന്നും ഈ കുട്ടിയുടെ വിദ്യാഭ്യാസം നടത്താമെന്നുള്ളൊരു പ്രതീക്ഷയിലായിരുന്നു ഈ കുടുംബം. പക്ഷേ പണം പിന്നെ അയക്കാതെ ആയത്, ഒന്നും കിട്ടാതെ ആയതോടുകൂടി കുട്ടിയുടെ വിദ്യാഭ്യാസം വളരെ ബുദ്ധിമുട്ടിലായി. ഒരു കണക്കിന് ഒരു രീതിയിൽ പറഞ്ഞാൽ ഇവർ പട്ടിണിയോടുകൂടി ഈ പട്ടിണി കൂടി സഹിച്ചുകൊണ്ട് വിദ്യാഭ്യാസം നടത്തേണ്ടുന്ന ഒരു അവസ്ഥയായി, സാഹചര്യമായി.
സാഹചര്യം.
ഇത് ശരിക്കും 10ാം ക്ലാസ് വരെയും തുടർന്നു. അത് കഴിഞ്ഞിട്ട് 11, 12 ക്ലാസ്സുകളിലും ഇത് തുടർന്നു. എന്തായാലും ഇത് പിന്നെ 12ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ സംഭവിച്ചെന്താന്ന് വെച്ചാൽ ഇദ്ദേഹം തിരികെ വന്നു നാട്ടിൽ.
ഓക്കെ. ആ
അതുവരെ അദ്ദേഹം തിരികെ വന്നില്ല. അത്രയും വർഷം അദ്ദേഹം അവിടെ ജോലി ചെയ്യുകയായിരുന്നു. അപ്പം വലുതായിട്ട് പൈസ ഒന്നും അയക്കാതെ ജോലി. 12ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ അദ്ദേഹം തിരികെ വന്നു. തിരികെ നാട്ടിൽ വന്നിട്ട് പിന്നെ ഇദ്ദേഹം പിന്നെ ഈ കുട്ടിയെ എന്താണ് ഈ സംഭവിച്ചതെന്നുള്ളത് ഇപ്പം ഈ പിന്നെ അമ്മയ്ക്കും വലുതായിട്ട് അറിയില്ലായിരുന്നു. അമ്മയോടും പറഞ്ഞിരുന്നത് എനിക്ക് വലിയ കാശ് ശമ്പളമൊന്നും ഇല്ലാത്ത ജോലിയാണെന്നുള്ള അവർ തമ്മിൽ ഒരു വിവരങ്ങൾ കൈമാറുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ നാട്ടിൽ വന്നപ്പോഴാണ് അത്ഭുതമെന്ന് പറയട്ടെ, ഇദ്ദേഹം വളരെയധികം പണം സമ്പാദിച്ചിരുന്നു ഇതിനകത്ത്. അപ്പൊ ഈ പണം ഇവർക്ക് അയച്ചു കൊടുത്തില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ പിന്നെ ദാരിദ്ര്യം എന്തെന്നറിഞ്ഞവർക്കേ പാരിൽ പരക്ലേശ വിവേകമുള്ളൂ എന്ന് കവി പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ അത് എന്ന് വെച്ചാൽ ഈ പഠനകാലത്ത് ദാരിദ്ര്യം അറിയുക എന്നുള്ളത് മാത്രമായിരുന്നില്ല ഇദ്ദേഹത്തിന്റെ ഉദ്ദേശം, വേറൊരു ഉദ്ദേശം കൂടി ഉണ്ടായിരുന്നു. അതെന്താന്ന് വെച്ചാൽ +2 കഴിഞ്ഞിട്ട് ഈ കുട്ടിയെ ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന ഒരു മാനേജ്മെന്റ് സ്ഥാപനത്തിൽ, അപ്പൊ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ് എന്ന് പറയുന്ന സ്ഥാപനത്തിൽ +2 കഴിഞ്ഞിട്ട് ഒരു 5 പിന്നെ IIMകളിൽ +2 കഴിഞ്ഞിട്ട് നമുക്ക് കുട്ടികളെ ചേർക്കാം. അത് വലിയൊരു പരീക്ഷ കഴിഞ്ഞിട്ട് പോകണം. പക്ഷെ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ അഡ്മിഷൻ കിട്ടിയാൽ പോലും ഒരു 5 വർഷം പഠിച്ചിറങ്ങുന്നതിൽ 5 വർഷം കൊണ്ട് MBA കിട്ടും. 5 വർഷം പഠിച്ചിറങ്ങുന്നതിന് ഒരു 30 ലക്ഷം രൂപയോളം ഫീസ് ഇനത്തിലും പിന്നെ ഹോസ്റ്റൽ ഫീസും എല്ലാം കൂടി ആവും. പക്ഷേ അഡ്മിഷൻ കിട്ടിക്കഴിഞ്ഞാൽ കുട്ടിക്ക് സാധാരണ രീതിയിൽ ഒരു ബാങ്കിന്റെ പിന്നെ ലോൺ വഴി പഠിക്കാൻ പറ്റും. ഈ അഡ്മിഷൻ ലെറ്റർ കൊണ്ട് കൊടുത്താൽ പിന്നെ രക്ഷിതാക്കളുടെ ഒരു പിന്നെ ഒപ്പ് പോലും ഇല്ലാതെ കുട്ടിക്ക് 30 ലക്ഷം രൂപ എല്ലാ ബാങ്കും ലോൺ കൊടുക്കും, നാഷണലൈസ്ഡ് ബാങ്കിൽ ലോൺ കൊടുക്കും. അപ്പൊ ഇദ്ദേഹം വിചാരിച്ചത് ലോണൊന്നും വാങ്ങാതെ ഇത് സ്വന്തം പണത്തിൽ കുട്ടിയെ പഠിപ്പിക്കുക എന്നുള്ളതായിരുന്നു.
ശരി, ഓക്കെ.
അപ്പൊ അങ്ങനെ ഈ കുട്ടിയെ പിന്നെ +2 കഴിഞ്ഞിട്ട് ഈ IIMന്റെ പരീക്ഷ പിന്നെ പ്രവേശന പരീക്ഷയുടെ കോച്ചിങ്ങിന് കാശ് ചെലവാക്കി അയക്കുകയും അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ IIMൽ ഈ കുട്ടിയെ എത്തിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഈ കഥ. അപ്പൊ ആ കുട്ടിയുടെ ജീവിതം IIMൽ എത്തിക്കഴിഞ്ഞാൽ അതോടെ വളരെ പിന്നെ സുരക്ഷിതമായി കഴിഞ്ഞു.
കഥ സുരക്ഷിതമായി.
അപ്പൊ ഇനിയാണ് നമ്മുടെ ഈ കഥയുമായി ബന്ധപ്പെട്ടതാണ് നമ്മുടെ കഥ. നമ്മുടെ പരിസ്ഥിതി വർത്തമാനത്തിലേക്ക് വരികയാണെങ്കിൽ നമ്മളിപ്പം ചൂടിൽ വെന്തുരുകയാണല്ലോ കേരളം.
വരികയാണെങ്കിൽ അതെ അതെ,
അപ്പൊ ഇന്നലെ ഇലക്ഷന്റെ പിന്നെ ശതമാനം പിന്നെ അത് വളരെ കുറവാണ്, സാധാരണ വർഷങ്ങളിൽ നിന്നും കുറവാണ്.
വർഷങ്ങളെ അപേക്ഷിച്ച് കുറവായിരുന്നു.
അപ്പൊ അതിനൊരു കാരണമായിട്ട് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഈ വെന്തുരുകുന്ന ചൂടിൽ വോട്ടർമാർ പുറത്തിറങ്ങുന്നതിന് ഒരു പക്ഷേ മടി കാണിച്ച് കാണും എന്നുള്ളതൊക്കെയാണ്.
അതെ.
അപ്പൊ ഈ പിന്നെ കേരളത്തിൽ ഇന്നത്തെ പത്രവാർത്തയിൽ കൊല്ലത്ത് പിന്നെ താപതരംഗം, ഹീറ്റ് വേവ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന്, കൊല്ലം ഉൾപ്പെടെ കൊല്ലം തൃശ്ശൂർ ജില്ലകളിൽ താപതരംഗം ഉണ്ടാകാനുള്ള, അപ്പൊ അത്രയ്ക്ക് ചൂടിലാണ് നമ്മൾ വെന്തുരുകുന്നത്. അപ്പൊ ഈ ചൂടിനെ നമ്മൾ ശരിക്കും പിന്നെ ദാരിദ്ര്യം പോലത്തെ ഒരു കഷ്ടമാണ്, ശരിക്കും കഷ്ടമാണ് അനുഭവിക്കുന്നത്. പക്ഷെ ഈ ചൂടും പിന്നെ നമുക്ക് വരാൻ പോകുന്ന മഴയും തമ്മിലൊരു ബന്ധമുണ്ട്. ഈ ചൂട്, അതാണ് നമ്മൾ പറയുകയാണെങ്കിൽ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, അതായത് ഈ പിന്നെ പുതുമഴയിൽ കുളിരുന്നതിനായി നമ്മൾ ഈ പൊരിവെയിലിൽ കരിയുകയാണ്.
ആ ആ ആ ഓക്കെ.
അപ്പൊ ഈ പുതുമഴയും ഈ പൊരിവെയിലും തമ്മിൽ ശാസ്ത്രീയമായൊരു ബന്ധമുണ്ട്.
ആ ഓക്കെ.
അതാണ് ഇന്നത്തെ നമ്മുടെ വിഷയം.
വിഷയം എല്ലാ ശ്രോതാക്കളും കേട്ടല്ലോ. അതായത് ഇനി വരാൻ പോകുന്ന മഴയും ഇപ്പോഴത്തെ ചൂടുമാണ് നമ്മുടെ വിഷയം, അല്ലേ?
അതെ അതെ അതെ. അപ്പൊ നേരത്തെ കുട്ടിക്ക് ജപിച്ചതുപോലെ തന്നെയാണ് അവർ അത്രയും വർഷം പഠനകാലത്ത് അനുഭവിച്ച ദാരിദ്ര്യം എന്ന് പറയുന്നത് പിന്നൊരു ദുരിതം എന്ന് പറയുന്നത് പിന്നൊരു ഒരു വളരെ മനോഹരമായ ഒരു ജീവിതത്തിലേക്കുള്ള ഒരു കാരണമായിരുന്നു അത്.
ആ ദുരിതം ഒക്കെ മാറി. ആ ആ അതെ, ഒരു വഴി ആയിരുന്നു എത്താനുള്ള ഒരു വഴിയാണ്.
അതുപോലെ തന്നെ അതാണ് വഴിയായിരുന്നു.
അപ്പം ശരിക്കും പറഞ്ഞാൽ നല്ല ചൂടാണ്, വെന്തുരുകുന്ന ചൂടാണ്.
അതെ, ചൂടാണ്.
ഈ ചൂട് ഇത്രയും കൂടുന്നത് ആ മഴയെ വരവേൽക്കാൻ വേണ്ടിയിട്ടാണ്.
അല്ല, അതിന്റെ അതെ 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 അത് ഇന്ത്യൻ മൺസൂണിന്റെ ഒരു കഥയാണ്.
ഇത്രയും ചൂട് വരുന്നു അല്ലേ? അപ്പൊ ഇതാണ് വിഷയം.
ഇപ്പൊ തെക്ക് പടിഞ്ഞാറൻ കാലവർഷം എന്ന് പറയുന്ന ഇന്ത്യൻ മൺസൂൺ, അതാണ് നമ്മളെ ഇപ്പൊ ഇന്ത്യയുടെ പിന്നെ കാർഷിക രംഗത്തെയും സാമ്പത്തിക രംഗത്തെയും ഒരുപക്ഷെ സാമൂഹികമായ കാര്യങ്ങളെയും ഒക്കെ വളരെയധികം സ്വാധീനിക്കുന്ന ഒന്നാണ് ഈ പിന്നെ തെക്ക് പടിഞ്ഞാറൻ കാലവർഷം.
ഉം, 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 ഉം,
ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ 4 മാസങ്ങളിലേക്ക് നമുക്ക് കിട്ടാൻ പോകുന്നത്.
ഓക്കെ.
ഈ വർഷത്തെ മൺസൂൺ ജൂണിൽ കൃത്യമായി തന്നെ എത്തുമെന്ന് ഇന്ത്യ മീറ്ററോളജിക്കൽ കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
ഉം,
പക്ഷേ ഈ മൺസൂൺ തുടങ്ങുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഒരുക്കം പ്രകൃതി നടത്തുന്നത് എന്താണെന്ന് അറിയാമോ? ശരിക്കും ഏപ്രിൽ മാസത്തിൽ ഒരു രണ്ടാമത്തെ ആഴ്ചയിൽ തുടങ്ങുന്ന ഒരു ഒരുക്കമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നമ്മുടെ കേരളത്തിന്റെ തെക്കോട്ട് ഒരു 4000 കിലോമീറ്റർ തെക്കോട്ട് ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് സഞ്ചരിച്ചു കഴിഞ്ഞാൽ മസ്കറീൻ ദ്വീപ് എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്.
ആ.
ഈ മസ്കറീൻ ദ്വീപ് ഒരു പവർ ഹൗസ് ആണ്. അവിടെ വളരെ ഈ രണ്ടാമത്തെ ആഴ്ചയിൽ, ഏപ്രിൽ രണ്ടാമത്തെ ആഴ്ചയിൽ ഇപ്പോഴൊക്കെ അവിടെ ആ പ്രോസസ്സ് നടന്ന് തുടങ്ങിക്കഴിഞ്ഞു.
ഉം, ഉം, ഉം,
അതായത് വലിയൊരു പിന്നെ ഉയർന്ന മർദ്ദമുള്ളൊരു മേഖല സമുദ്രത്തിന് മുകളിൽ അന്തരീക്ഷവായിൽ രൂപപ്പെടും.
ഉം, ഉം, ഉം,
അത് രൂപപ്പെട്ടിട്ട് അത് ശരിക്കും പിന്നെ പടിഞ്ഞാറോട്ട് സഞ്ചരിച്ച്, കാറ്റാണ് ഈ പിന്നെ ജലത്തെയും വഹിച്ചുകൊണ്ടുള്ള കാറ്റാണ്, അത് പടിഞ്ഞാറോട്ട് സഞ്ചരിക്കുകയും പിന്നെ ആഫ്രിക്ക വൻകരയുടെ സോമാലിയ തീരത്ത് വന്നിടിക്കുകയും ചെയ്യും ഈ കാറ്റ്.
ഉം, ഓക്കെ. ആ, കാറ്റ്.
ഈ വന്നിടിച്ചിട്ട് ഇത് പിന്നെ അവിടെ നിന്ന് പിന്നെ പ്രതിഫലിച്ച് കാറ്റ് ഇന്ത്യയുടെ തീരത്തേക്ക് വരികയാണ്.
ആ, ആ,
കിഴക്കോട്ട് സഞ്ചരിക്കുമ്പോൾ ഇന്ത്യൻ തീരം കിട്ടും.
ശരി.
കിഴക്കോട്ട് സഞ്ചരിക്കുമ്പോൾ ശരിക്കും അത് ഭൂമധ്യരേഖ കടക്കുമ്പോൾ ഭൂമധ്യരേഖ കടക്കുമ്പോൾ ഭൂമിയുടെ ഭ്രമണം കൊണ്ട് അത് വീണ്ടും പിന്നെ നമ്മുടെ ഇന്ത്യ പിന്നെ ഉപഭൂഖണ്ഡത്തിലേക്ക് ശരിക്കും വരത്തക്ക രീതിയിൽ ഉണ്ടാവും.
ഉം, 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 ആ, ഓക്കെ.
ഇപ്പൊ രണ്ടായിട്ട് പിന്നെ നമ്മുടെ സഹ്യപർവ്വതത്തിൽ ഇടിച്ചിട്ട് അത് രണ്ടായിട്ട് വിഭജിക്കുകയും ഒന്ന് അറേബ്യൻ സമുദ്രത്തിന് മുകളിൽ കൂടിയും ഒന്ന് ബേ ഓഫ് ബംഗാൾ, അതായത് ബംഗാൾ ഉൾക്കടലിന്റെ ഭാഗത്തേക്കും പോകും.
ആ, ആ, ഉം, ഉം,
ഇതിനെ ആകർഷിക്കുന്നതിന് ഇപ്പൊ ഇങ്ങനെ പിന്നെ മസ്കറീൻ ദ്വീപിലുണ്ടായി സൊമാലിയൻ തീരത്ത് ചെന്ന് ഇടിച്ച കാറ്റ് അവിടെ നിന്ന് പ്രതിഫലിച്ച് പിന്നെ ഭൂമധ്യരേഖ കടക്കുമ്പോൾ ഒന്ന് പിന്നെ ഇന്ത്യയിലേക്ക് ചരിഞ്ഞ് ഇന്ത്യയിലേക്ക് എത്തുന്നതിന് പിന്നെ ഇന്ത്യയുടെ കരഭാഗത്ത് ഉണ്ടാകേണ്ടുന്ന ഒരു അനുകൂല സാഹചര്യം എന്താണെന്നറിയാമോ? നന്നായിട്ട് ഈ കരഭാഗം ചൂടായാൽ മാത്രമേ, ഒരു ന്യൂനമർദ്ദം ഉണ്ടായാൽ മാത്രമേ ഈ കാറ്റിനെ ആകർഷിച്ച് ഇന്ത്യയുടെ മുകളിൽ മഴയായി പെയ്യിക്കാൻ കഴിയുകയുള്ളൂ.
ഓ, ഉം, സാധിക്കുകയുള്ളൂ. ഓക്കെ.
അപ്പൊ ഈ നമ്മൾ ഈ വരണ്ടുണങ്ങുന്ന എത്രത്തോളം വരണ്ടുണങ്ങുന്നോ അത്രത്തോളം ശക്തമായ ഒരു ന്യൂനമർദ്ദം കരയുടെ മുകളിലുള്ള വായുവിൽ, ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ കരയുടെ, കടലിലല്ല, കരയുടെ മുകളിലുള്ള വായുവിൽ ഒരു ന്യൂനമർദ്ദം ഉണ്ടാവുകയും ആ ന്യൂനമർദ്ദം എത്രത്തോളം ശക്തി പ്രാപിക്കുന്നോ അത്രയ്ക്കും ശക്തമായ മഴ.
ആ, ആ അല്ല, അവിടെയാണ് എന്റെ പ്രധാനമായ സംശയം. അതിനു മുമ്പ് ശ്രോതാക്കളോട് എനിക്ക് പറയാനുള്ളത്, ഇതൊരു തത്സമയ ഫോണിംഗ് പ്രോഗ്രാമാ, നമ്മൾ വിഷയം പറഞ്ഞു. ഇനി നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ് അല്ലെ?
വിളിക്കാം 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 വിളിക്കാം.
അപ്പൊ വിളിക്കാൻ നമ്പർ 04742931111. ചിലപ്പോ അതാണ് കറക്റ്റ് 10 മിനിറ്റ് സമയമൊക്കെ ഭയങ്കര കൃത്യമാണ്.
കറക്റ്റ് 10 മിനിറ്റ് എടുത്തോളൂ.
അതായത് നമ്മുടെ കഥ ഇവിടെ കഴിഞ്ഞു.
കഥ കഴിഞ്ഞു.
അതെ, കഥ കഴിഞ്ഞു, ഇനി നിങ്ങളുടെ സമയമാണ്. അപ്പോ ശരിക്കും പറഞ്ഞ ഒരു നമ്മളെ ഈ ചൂട്, ഇപ്പൊ ഞാനിന്ന് ഇപ്പൊ സാറിനോട് ഇവിടെ വന്ന് ഈ സ്റ്റുഡിയോ ഇരുന്നപ്പോ പറയാണ്, അയ്യോ ഭയങ്കര ചൂട്, വെളിയിൽ നിന്ന് ഇങ്ങനെ വന്നിട്ട് കുറച്ചേരം ഒന്നും കാണാൻ പറ്റുന്നില്ല, എന്താണ് സംഭവിക്കുന്നതെന്ന്, അത്രയ്ക്ക് ചൂടടിക്കുകയാണ്.
അതെ അതെ, ചൂടെടുക്കുക. അതെ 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 അതെ
അപ്പൊ വന്നപ്പോഴാണ് സാറ് പറഞ്ഞത്, ഇന്നത്തെ വിഷയവും ഈ ചൂട് ഇനി എന്തിനെ വരവേൽക്കാൻ വേണ്ടിയിട്ടാണ്, അതാണ് നമ്മുടെ വിഷയം.
ആ അതെ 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 അതെ.
ഞാൻ പറഞ്ഞു നല്ല വിഷയം, സംസാരിക്കേണ്ട ഒരു വിഷയമാണ്. അപ്പോൾ
നമ്മൾ പറഞ്ഞ കഥയുമായിട്ട് ചേരുന്നതല്ലേ, മനുഷ്യന്റെ കഥയുമായിട്ട് ആദ്യം പറഞ്ഞു.
അതെ, അതാണ് മനുഷ്യന്റെ കഥയുമായിട്ട് പ്രകൃതിയെ കണക്ട് ചെയ്തിട്ടാണ് സാറ് പറഞ്ഞത്.
അതെ അതെ അതെ
അവിടെയാണ് എന്റെ ചോദ്യം, നല്ല ചൂടാണല്ലോ, ഈ ചൂടിങ്ങനെ നിൽക്കുമ്പോൾ എന്നെ പോലുള്ള ദൈവം ഇനി ഒരു പ്രളയം അങ്ങനെ വരാൻ വല്ല സാധ്യതയുണ്ടോ എന്നൊരു സംശയം തോന്നില്ലേ?
അതെ അതെ. സാധ്യതയുണ്ടോ? അത് തോന്നുന്നു.
അല്ല, അങ്ങനെ വരാൻ ഇനി സാധ്യതയുണ്ടോ അങ്ങനെയാണെങ്കിൽ?
അത് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ഈ ചൂട് ഇപ്പൊ ഈ നമ്മൾ അനുഭവിക്കുന്ന ഈ ചൂട് സാധാരണ മൺസൂൺ കാലത്തുണ്ടാകുന്ന ചൂടിനേക്കാൾ കൂടുതലാണ്.
ഉം ഉം
അതുകൊണ്ടാണല്ലോ ഇപ്പം പിന്നെ താപതരംഗം അല്ലെങ്കിൽ ഹീറ്റ് വേവ് കേരളത്തിലുണ്ടാകും എന്നുള്ള പ്രവചനം വരുന്നത്.
ഉം ആ
അത് കാലാവസ്ഥാ മാറ്റത്തിന്റെ ഭാഗമായിട്ട് വർഷങ്ങളായിട്ട് നടക്കുന്ന മാറ്റത്തിന്റെ ഭാഗമായിട്ടുണ്ടാകുന്നതാണ്.
ഉം ഉം
അതുപോലെ ഈ മൺസൂൺ ഇനി പെയ്യുമ്പോൾ ഈ മൺസൂൺ പ്രളയത്തിലേക്ക് പോകില്ല എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
ഉം ഉം ഉം
കാരണം ആ മൺസൂൺ എങ്ങനെ പെയ്യുന്നു എന്നുള്ളത്, അതായത് ഇപ്പൊ ഒരു കുറഞ്ഞ സമയത്തിൽ കൂടുതൽ മഴ ആണ് പെയ്യുന്നതെങ്കിൽ അതിലേക്കുള്ള പ്രവചനങ്ങളിലേക്ക് എനിക്ക് തോന്നുന്നു കാലാവസ്ഥാ വകുപ്പ് കടന്നിട്ടില്ല.
ഉം ഉം ഉം
ആ മഴ എങ്ങനെയായിരിക്കും, ഇപ്പൊ ജൂണിൽ തന്നെ സാധാരണ രീതിയിൽ മഴ തുടങ്ങും എന്നുള്ള പ്രവചനം വന്നിട്ടുണ്ട്.
പിന്നെ ആ ആ അത് നമ്മൾ സാധാരണ ഈ സ്കൂള് തുറന്നാൽ നമുക്ക് മഴ പെയ്തില്ലെങ്കിൽ വിഷമോ അല്ലേ?
വിഷമാണ്. അതെ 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 നമ്മുടെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട് അലിഞ്ഞു കിടക്കുക.
അതൊരു രീതിയായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ടു പ്രാവശ്യമൊക്കെ 1-ാം തീയതി പെയ്തില്ല, നല്ല വെയിലായിരുന്നു.
അതെ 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 അതെ
അപ്പൊ ഇത് എന്താ അത് സംഭവിച്ചേന്ന് നമ്മൾ പോലും ഒരു മഴയിൽ നനഞ്ഞു പോകുന്നതാണ് നമ്മുടെ ശീലം.
അതെ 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 അതെ
അപ്പൊ ആ ശീലം ഈ പ്രാവശ്യം എന്തായാലും നടക്കുമെന്ന് തോന്നുന്നു അല്ലെ?
അതെ.
ജൂണില്
മഴ കൃത്യമായിട്ട് പിന്നെ ജൂൺ 1-ാം തീയതി തന്നെ വരും എന്നുള്ളൊരു പ്രവചനം വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്
പക്ഷേ ഈ നേരത്തെ ചോദിച്ച ചോദ്യം ഇത് പിന്നെ ഒരു പ്രളയത്തിലേക്ക് മാറുമോ എന്നുള്ളത് നമുക്കറിയത്തില്ല.
പ്രളയമായി. ആ
കാരണം അത് നേരെ പണ്ട് പെയ്തതുപോലെ 2018 പെയ്തതുപോലെ പ്രളയത്തിലൊക്കെ ഉണ്ടായതുപോലെ കുറഞ്ഞ സമയത്തിൽ കൂടുതൽ മഴ പെയ്യുന്ന രീതിയിലേക്ക് മൺസൂൺ പോവുകയാണെങ്കിൽ മാത്രമേ പ്രളയം പ്രതീക്ഷിക്കേണ്ടതുള്ളൂ.
ഉം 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 ഉം
അല്ലെങ്കിൽ സാധാരണ പണ്ട് നമുക്ക് കിട്ടുന്നത് പോലെ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ തുല്യമായിട്ട് വിതരണം, മഴയുടെ അളവ് വിതരണം ചെയ്യപ്പെടുകയാണെങ്കിൽ പ്രളയത്തിലേക്ക് പോവില്ല.
ഉം ആ ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഇന്നും ചൂട് കൂടുതലാണ് അല്ലെ?
ആരും കൂടുതല.
നല്ല ചൂട് കൂടുതലാണ്. ആ അതെ.
കൊല്ലത്ത് പിന്നെ താപതരംഗം പ്രവചിച്ചിട്ടുണ്ട്.
അപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മളിവിടെ RJയിൽ ആർക്കൊക്കെയോ ചെറിയ രീതിയിൽ പറ്റിയിട്ടുണ്ട്.
ഉണ്ട്.
നിങ്ങൾ വരും ദിവസങ്ങളിൽ കേൾക്കും ആർക്കാന്ന് കേട്ടോ ഞാനിവിടെ പറയുന്നത്.
ആ
അപ്പൊ പുറത്തിറങ്ങുമ്പോൾ അത്രയും ചൂട് അനുഭവിക്കുമ്പോൾ ഈ ഒരു മഴ എങ്ങനെയായിരിക്കും എന്ന സംശയം വരുവാണ്.
ചൂടുണ്ട്, ഉണ്ട് ഉണ്ട്, അതെ അതെ,
അപ്പൊ നമുക്കിപ്പോ സാറ് പറഞ്ഞ നമുക്കിത് പ്രവചിക്കാനൊന്നും പറ്റില്ല.
ഇല്ല.
പക്ഷെ എനിക്ക് സിനിമാ ഡയലോഗാണ് ഓർമ്മ വരുന്നത്, ഒരു തരത്തിലും ജീവിക്കാൻ അനുവദിക്കത്തില്ല അല്ലേ?
ഒന്നീ ചൂട് അല്ലെങ്കിൽ മഴ എന്നൊരു സാഹചര്യത്തിലേക്ക് കാലാവസ്ഥ പോകുന്നത് എല്ലാം ഭയാനകമാണ്, കൂടുതലാണല്ലോ.
അതെ അതെ അതെ. അത് അല്ല, ഈ പിന്നെ നമ്മൾ ഞാൻ ഇപ്പം നേരത്തെ പറഞ്ഞ കഥയിൽ ഈ പിന്നെ ചൂട് നമ്മളിപ്പം അനുഭവിക്കുന്നത് വളരെ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞില്ലേ?
അതെന്താണ് ആ ഒരു സാഹചര്യം? ഉം. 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 അതെ.
അപ്പൊ ശരിക്കും അങ്ങനൊരു പരിസ്ഥിതി അവസ്ഥ വന്നാൽ സാധാരണ മനുഷ്യർ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്നുള്ളത് വെച്ചാൽ അതിനനുസരിച്ച് നമ്മൾ അഡാപ്റ്റഡ് ആവണം.
ഉം. ഉം.
അതിനെ ഒരു അനുകൂല അവസ്ഥയാക്കി മാറ്റുന്ന രീതിയിൽ നമ്മുടെ ജീവിതശൈലികൾ മാറ്റണം. ഇപ്പൊ ഉദാഹരണത്തിന് ഈ ചൂട് കൂടുതൽ വരുന്ന സമയം എന്ന് പറയുന്നത് 12 മണി മുതൽ 3 മണി വരെയാണ്.
മാറ്റം. ഉം. ഉം. ഉം.
അപ്പൊ പുറത്ത് പോയി കായികാധ്വാനം ജോലികൾ ചെയ്യുന്ന നമ്മുടെ സഹോദരങ്ങളായ മനുഷ്യര് അവര് അവരുടെ പിന്നെ ജോലി സമയം ക്രമീകരിക്കണം എന്നാണ്. അപ്പൊ നമുക്ക് ഇതിപ്പോ ഒരു പ്രകൃതി അവസ്ഥയാണ്, പ്രകൃതി ഉണ്ടാക്കുന്ന ഒരു അവസ്ഥയാണ്. ഇതിനെ തടഞ്ഞു നിർത്തുക എന്ന് പറയുന്നത് സാധ്യമല്ല. അപ്പൊ നമ്മുടെ കയ്യിൽ നിന്ന് പോയൊരു കാര്യമാണ്. ഇപ്പൊ കാലാവസ്ഥ മാറ്റം എന്ന് പറയുന്നത് മനുഷ്യൻ നിർമ്മിതമാണ്. പക്ഷെ മനുഷ്യന്റെ കയ്യിൽ നിന്ന് പോയി. അതിനെ തിരിച്ചു കൊണ്ടുവരാൻ അല്ലെങ്കിൽ ആ ഉണ്ടായ പിന്നെ അപജയം അല്ലെങ്കിൽ അപകടം, ഡാമേജ് തിരുത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ പോലും പിന്നെ കാലാവസ്ഥ മാറ്റത്തെ ചെറുക്കുന്നതിന് ലോകം മൊത്തം എടുത്തിട്ടുള്ള നടപടികൾ ഒരു പരാജയത്തിന്റെ കഥയാണ് ഇന്നുവരെ, ഈ നിമിഷം വരെയും ഇല്ല, ഒരു സ്ഥലത്തും വിജയിക്കുന്നില്ല.
അതെ, നമ്മൾ വിജയിക്കുന്നില്ല.
കാരണം വെച്ചാൽ വലിയ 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 പിന്നെ വികസിത രാജ്യങ്ങൾ ഒക്കെ ഈ പല പിന്നെ അന്താരാഷ്ട്ര സമ്മേളനങ്ങളിലും വന്നിട്ട് ഐക്യരാഷ്ട്രസഭ വിളിച്ചുകൂട്ടുന്ന കാലാവസ്ഥ ഉച്ചകോടികളിലൊക്കെ വന്നിട്ട് വലിയ സമ്പന്ന രാഷ്ട്രങ്ങളെല്ലാം പ്രസംഗിക മാത്രമേ ചെയ്യുന്നുള്ളൂ.
ഉം. ഉം. ഉം.
അവിടെ എടുക്കുന്ന തീരുമാനങ്ങൾ ആദ്യം നടപ്പാക്കാതിരിക്കുന്നതും അല്ലെങ്കിൽ ആദ്യം അത് ലംഘിക്കുന്നതും ഈ വലിയ രാജ്യങ്ങളാണ്, വലിയ ഉയർന്ന രാജ്യങ്ങൾ, ഇപ്പൊ അമേരിക്ക പോലുള്ള വലിയ രാജ്യങ്ങളാണ്.
ഉം. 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 ആഹാ. ഉം. ഉം.
അപ്പൊ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഇപ്പൊ നമുക്ക് കാലാവസ്ഥ മാറ്റം ഉണ്ടാക്കിയ പിന്നെ ഡാമേജുകളിൽ നിന്നും പുറകോട്ട് പോകാനുള്ള സാധ്യത വളരെ കുറവാണ്.
ഉം. ഓക്കെ.
അപ്പൊ പിന്നെ ചെയ്യാൻ പറ്റുന്നത് ഈ പുതുതായി ഉണ്ടായ അവസ്ഥയ്ക്ക് അനുകൂലമായി അല്ലെങ്കിൽ അത് സഹിച്ചുകൊണ്ട് പരിക്കുകളില്ലാതെ എങ്ങനെ ജീവിക്കാന്നുള്ളതാണ്.
ഉം. ഉം. ആ ആ.
അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പൊ നമ്മൾ മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിൽ അനുഭവപ്പെടുന്ന കടുത്ത ചൂടിനെ പിന്നെ പിന്നെ
അതെ. ഓക്കെ.
അതിനെ സഹിച്ചുകൊണ്ട് പോകണമെന്നല്ല, അതിന്റെ അപകടങ്ങൾ അനുഭവിക്കണമെന്നല്ല, അത് എങ്ങനെ മിനിമം ഏറ്റവും കുറച്ച് അപകടങ്ങൾ ഏറ്റവും കുറച്ചുണ്ടാക്കാം, കുറച്ചാകാം, കുറയ്ക്കാം എന്നുള്ളതിനെ കുറിച്ചാണ്.
ആ, ഉണ്ടാക്കാം, കുറയ്ക്കാം എന്നുള്ളതാണ് നമ്മൾ തിരിച്ചെത്താം. നമുക്ക് കേട്ടുകൊണ്ടിരിക്കുന്ന പരിസ്ഥിതി വർത്തമാനം തത്സമയ ഫോണിൻ പ്രോഗ്രാമാണ്. അപ്പൊ വിളിക്കാൻ നമ്പർ 04742931111. വിളിച്ചോളൂ കേട്ടോ. നമ്മുടെ ഈ ഒരു ചൂടും വരാനിരിക്കുന്ന മഴയും കുറിച്ചുള്ള നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കാവുന്നതാണ്. കുട്ടികൾക്കും വിളിക്കാം കേട്ടോ പരിപാടിയിലേക്ക്. കാരണം എന്താണെന്ന് വെച്ചാൽ പലപ്പോഴും ഉള്ള ഒരു സംശയം കുട്ടികൾക്കുണ്ട്, അല്ലെങ്കിൽ മാതാപിതാക്കൾ ചോദിക്കും, ഈ സമയത്ത് സ്കൂൾ തുറന്നിട്ട് ജൂണിൽ നല്ല മഴയാണ്, പെരുമഴയാണ്, ആ സമയത്ത് അങ്ങ് അടച്ചിട്ടൂടെ എന്നുള്ള ചോദ്യമൊക്കെ ഇടയ്ക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് അത്തരം ചോദ്യമൊക്കെ ചോദിച്ചോട്ടെ, എനിക്ക് ഉത്തരം പറയാൻ അറിയാത്തതുകൊണ്ട് അറിയാനുള്ള ആളിവിടെ ഉള്ളപ്പോൾ സമയങ്ങളിൽ വിളിക്കൂ. ഇതൊക്കെ നല്ല ചോദ്യങ്ങളാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം കഴിഞ്ഞ ദിവസം വോട്ട് ചെയ്യാൻ പോയപ്പോൾ പോലും തോന്നിയതാണ്, നമ്മൾ പുറത്ത് നല്ല ചൂട് നിൽക്കാം, പക്ഷേ ആ ബിൽഡിങ്ങിനകത്തോട്ട് കയറുമ്പോൾ നല്ല തണുപ്പാണ് ആ സ്കൂളിനകത്ത്. അതൊരു പക്ഷേ ആ ബിൽഡിങ്ങിന്റെ പ്രത്യേകതയായിരിക്കാം. എങ്കിലും അപ്പം എനിക്ക് തോന്നി മഴയത്തേക്കാൾ നല്ല ചൂട് കുട്ടികൾ ഇവിടെ തണുത്തിരിക്കും, വീട്ടിൽ ഇതിനേക്കാൾ ചൂടാണ്. അപ്പൊ ഇതിലേക്കൊക്കെ നിങ്ങൾക്ക് ചോദ്യങ്ങൾ ചോദിക്കാം കേട്ടോ. നമുക്കൊരു കോൾ എത്തിയിട്ടുണ്ട് സാർ, നമുക്ക് കോളിലേക്ക് പോവാം അല്ലേ?
ഹലോ. ആ ആ
ഹലോ,
ഹലോ,
നമസ്കാരം, പരിസ്ഥിതി വർത്തമാനത്തിലേക്ക് സ്വാഗതം. ധാരാണ്?
എൻ്റെ പേര് ജെസ്സി എന്നാണ്. ഞാൻ കൊല്ലത്തുനിന്ന് വിളിക്കുകയാണേ.
ജെസി. ആ അല്ലേ?
ആ,
ഓക്കെ, ഉദയകുമാർ സാറോട് സംസാരിച്ചോളൂ കേട്ടോ.
അതെ അതെ.
ആ, പരിസ്ഥിതി വർത്തമാനമാ.
സാറേ, ഈ പരിസ്ഥിതി വർത്തമാനത്തിന്റെ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നതല്ലേ സാറ്?
അതെ അതെ അതെ
അന്നേരം ഞാൻ ഈ ചോദിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇനിയിപ്പോൾ അങ്ങോട്ട് നിങ്ങളുടെ സംസാരം ഞാൻ കേട്ടോണ്ടിരുന്നായിരുന്നു. ഈ കാലവർഷത്തിന്റെ കാര്യം പറയൂലേ, മഴ.
അതെ അതെ
അന്നേരം അത് കൂടി ചിലപ്പോൾ നമ്മുടെ ഈ ചൂടിന്റെ അടിസ്ഥാനത്തിൽ അത് കൂടി പോവുകയിരിക്കുകയോ ചെയ്യാമല്ലോ.
അതെ.
അന്നേരം ഈ എനിക്ക് ഇതിനകത്ത് ചോദിക്കാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിനകത്ത് ഇപ്പം ചോദിക്കാൻ പറ്റുമോ എനിക്കറിയത്തില്ല, എന്നിരുന്നാലും ഞാൻ ചോദിക്കുകയാണ്.
ആ ആ
നമ്മുടെ 2018 പ്രളയം വന്ന കണക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പ്രളയം വരാൻ സാധ്യത കാണുമോ?
ആ അത് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. അത് അതായത് ആ
അങ്ങനെ അഥവാ സാധ്യത വരികയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഇപ്പൊ കേട്ടോണ്ടിരിക്കുന്ന ഒരുപാട് വലിയ വലിയ ആൾക്കാരുണ്ടെങ്കിൽ അവരോട് ഞാനൊരു അപേക്ഷ വെക്കുകയാണ്.
ഉം, ഉം,
ഞങ്ങളൊരു 4-5 കുടുംബക്കാർ ഒരു മലയുടെ മുകളിലാണ് താമസിക്കുന്നത്.
ആ
അന്നേരം ഈ പ്രളയം വന്നു കഴിഞ്ഞാൽ അതിനകത്ത് ആരൊക്കെ ഇത് ജീവിച്ചിരിപ്പുണ്ടെന്ന് പോലും അറിയാൻ പറ്റത്തില്ല ഇനി മുന്നോട്ടുള്ള പ്രളയം വരികയാണെങ്കിൽ.
ഓക്കെ. ആ
അതിനെന്തെങ്കിലും ഒരു ഉപകാരം ചെയ്യാനായിട്ട് നിങ്ങളുടെ റേഡിയോ ബെൻസിഗർ വഴി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ആ ആ പറയാം.
മുന്നോട്ടുള്ള മുതിർന്ന ആൾക്കാരെടുക്കുക ആരെടുക്കെങ്കിലും ഒന്ന് പറഞ്ഞെന്തെങ്കിലും ഒരു സഹായം ചെയ്യാൻ പറ്റുമോ?
ഇത് ഏത് സ്ഥലമാണ് കൃത്യമായിട്ടൊന്ന് പറയാമോ?
ഇത് കൊല്ലം കടവൂര് കുരീപ്പുഴ എന്ന് പറയും.
ആ ആ
ഓക്കെ ഓക്കെ ഓക്കെ. ആ മനസ്സിലായി.
ഞങ്ങൾ ഈ പാർട്ടി ഒരുപാട് ആൾക്കാർ വന്നു പോയി ഇരിക്കുകയും ചെയ്യും. എലക്ഷൻ സമയമാകുമ്പോഴാണ് ഓരോരുത്തർ വീട്ടിൽ വരികയും എടുക്കുകയെല്ലാം ചെയ്യുന്നത്.
അതെ.
എലക്ഷൻ കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു മനുഷ്യനെയും കാണത്തില്ല.
ഉം,
അവരെടുക്ക വന്ന് പറയുകയാണെങ്കിൽ പറയും ഞങ്ങൾ ശരിയാക്കി തരാം, ശരിയാക്കി തരാം, ശരിയാക്കി തരാം എന്ന് പറഞ്ഞ് പോകുന്നതല്ലാതെ പിന്നെ ഒരു രക്ഷയില്ല അവരെ.
ഓക്കെ.
ആരെങ്കിലും എടുക്ക പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ 4-5 കുടുംബക്കാർക്ക് വേണ്ടിയിട്ട് എന്തിനാണ് ഇങ്ങനെ ചെലവാക്കി ഇടുകയും ചെയ്യുന്നതെന്നാ പറയുന്നത്. 4-5 കുടുംബം എന്ന് പറഞ്ഞാൽ ആ 4-5 വീടുകളിൽ കുഞ്ഞുങ്ങളുണ്ട്, പ്രായമായവരുണ്ട്, പിന്നെ നടക്കാൻ വയ്യാത്തവരുണ്ട്, ഇങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട് നാലഞ്ച് വീടുകളിൽ. അവരുടെ ഒരു മനുഷ്യന്റെ ജീവന് വില പോലും ആരും കൽപ്പിക്കുന്നില്ല. ഒരാള് അല്ലെങ്കിൽ ഒരു കുടുംബം അല്ലെങ്കിൽ ഒരു വീട് ഈ മഴ സമയത്ത് താഴെ വീണെന്തെങ്കിലും അപകടം പറ്റി ആ കുടുംബം നശിച്ചു പോവുകയോ അല്ലെങ്കിൽ അതിനകത്തുള്ള ആൾക്കാർ മരിച്ചു പോവുകയോ ചെയ്യുകയാണെങ്കിൽ അവിടുന്ന് ഇവിടുന്ന് എല്ലാം പാർട്ടിക്കാരെല്ലാം ഓടി വന്ന് ഞങ്ങൾ ചെയ്യാം, ഞങ്ങൾ ചെയ്യാം, ഞങ്ങൾ ചെയ്യാന്ന് പറഞ്ഞ് മുന്നിട്ടിറങ്ങി നിൽക്കും. പക്ഷെ ആ ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടല്ലയോ ഈ രാഷ്ട്രീയക്കാരെന്ന് പറയുന്ന ആൾക്കാർ നിൽക്കേണ്ടത്.
ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് ശ്രോതാവിന്റെ ആ ഒരു സംശയത്തിനുള്ള മറുപടി നൽകാം.
അപ്പൊ അതെ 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 അതെ, അതായത് ശരിക്കും നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, ഇത്തവണത്തെ പിന്നെ മൺസൂണിന്റെ പ്രവചനമനുസരിച്ച് ജൂൺ 1-ാം തീയതി തന്നെ മഴ എത്തുമെന്നാണ്. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, ഇതൊരു പിന്നെ പ്രളയത്തിലേക്ക് പോകുമോ ഇല്ലയോ എന്ന് നമുക്ക് അറിയില്ല. ആ പ്രവചനം നടത്താനും പറ്റത്തില്ല.
അതെ
കാരണം അത് മഴ പെയ്ത് ആ മഴ കുറച്ച് പിന്നെ സമയത്തിനുള്ളിൽ കൂടുതൽ മഴ ഒരു ചെറിയ സ്ഥലത്ത് വീഴുകയാണെങ്കിൽ, അന്നൊക്കെ 2018 ചെയ്തത് അങ്ങനെ പറ്റിയത് അങ്ങനെയാണ്.
അതെ അതെ
അപ്പം അങ്ങനെയാണെങ്കിൽ അങ്ങനെ പെയ്താൽ മാത്രമേ അത് പ്രളയത്തിലേക്ക് പോകുള്ളൂ. അല്ലെങ്കിൽ സാധാരണ നമ്മുടെ മൺസൂൺ പ്രളയത്തിലേക്ക് പോകാറില്ലല്ലോ.
അതെ.
അതാണ്.
സാധാരണ ഒരു മഴ പെയ്തു, പക്ഷെ അവരുടെ ഒരു ഭയം അതൊരു പ്രളയമായാൽ അവരുടെ ജീവിതത്തെ അത് ബാധിക്കും.
അതെ, മനസ്സിലായി. അതെ അതെ അതെ, ബാധിക്കുമെന്നുള്ളതാണ്.
തീർച്ചയായും ഇത് കേൾക്കുന്നവർ അത് ശ്രദ്ധിക്കുക അല്ലെ?
അതെ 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 അതെ, ഏറ്റവും പ്രധാനം.
അധികൃതരുടെ ശ്രദ്ധയിൽ അത് വരട്ടെ. കാരണം ജീവിതങ്ങളാണ്, അവരുടെ ജീവിത പ്രശ്നങ്ങളാണ്.
അതെ അതെ അതെ
അവർ ഭയക്കുന്നുണ്ട് മഴ കഠിനമാകുമോ എന്ന്. എന്തായാലും ഇത്തരം മുൻ അനുഭവങ്ങൾ നമുക്കുള്ളത് കൊണ്ട് തന്നെ അതിനൊരു മുൻകരുതൽ എടുക്കാൻ അധികൃതർക്ക് കഴിയട്ടെ അല്ലെ?
അതെ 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 അതെ, ഉണ്ട്.
ഓക്കെ, നമുക്കൊരു കോൾ കൂടിയുണ്ട് സർ, കോളിലേക്ക് പോകാം.
ഓക്കെ ഓക്കെ.
ഹലോ,
ഹലോ,
സ്വാഗതം പരിസ്ഥിതി വർത്തമാനത്തിലേക്ക്. പേര് പറയോ?
ഹരികൃഷ്ണൻ.
ഹരികൃഷ്ണൻ, സംസാരിക്കൂ സാറിനോട്.
ഞങ്ങളീ ചൂടത്ത് വൈകുന്നേരം കളിക്കാൻ പോകും.
ആ,
അതിനവിടെ വെള്ളമൊന്നും കിട്ടത്തില്ല. അന്നേരം ഞങ്ങൾ കൂട്ടുകാരനെങ്ങനെ വെള്ളം കുടിക്കുന്നത്. അപ്പോൾ ഈ വെള്ളത്തിന്റെ കാര്യം ചൂടത്ത് എങ്ങനെയായിരിക്കും?
വെള്ളത്തിന്റെ കാര്യം ചൂടത്ത് എങ്ങനെയായിരിക്കുമെന്ന് മോൻ എന്താണ് ഉദ്ദേശിച്ചത്? മോൻ ഏത് ക്ലാസ്സിലാ പഠിക്കുന്നേ?
ഉദ്ദേശം
9.
9ാം ക്ലാസ്സില്.
9-ാം ക്ലാസ്.
ഈ ചൂടത്ത് വൈകിട്ട് കളിക്കാൻ പോകും, അപ്പൊ വെള്ളം കുടിക്കുന്നു.
ആ,
ഇതിനകത്ത് എന്താ ഉദ്ദേശിച്ചത്? വെള്ളം കുടിക്കാമോ എന്നാണോ?
അതല്ല, എങ്ങനത്തുള്ള.
ആ, എങ്ങനത്തെ വെള്ളം കുടിക്കാം? ചൂടായതുകൊണ്ട് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ എങ്ങനത്തെ വെള്ളം കുടിക്കാൻ ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ളതാണ്.
ആ ആ ആ ആ ആ ആ തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പം നമ്മൾ ഭയങ്കരമായിട്ട് ശരീരം ചൂടായിരിക്കുന്ന സമയത്ത് വളരെ തണുത്ത വെള്ളം, അതായിരിക്കും ഉദ്ദേശിച്ചത് ഒരു പക്ഷേ എനിക്ക് തണുത്ത വെള്ളം, കോൾഡ് വാട്ടർ കുടിക്കാൻ പോകുന്നത്.
ഉം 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 ഉം
അപ്പം നമ്മൾ എന്തായാലും കളിക്കാൻ പോകുമ്പോഴത്തേക്ക് പിന്നെ വെള്ളം, ഒരു കുപ്പി വെള്ളം സാധാരണ കൊണ്ടുപോകുമായിരിക്കുമല്ലോ.
ഉം ഉം
അപ്പൊ അത് തിളപ്പിച്ചാറ്റിയ വെള്ളം കൊണ്ടുപോയാൽ മതി. വെള്ളം പിന്നെ കളി കഴിഞ്ഞതിന് ശേഷം പിന്നെ വിശ്രമിക്കുന്ന സമയത്താണ് സാധാരണ പിന്നെ ഈ പിന്നെ ആളുകൾ ഇതിൽ പങ്കെടുക്കുന്നവർ, ഗെയിംസിലോ സ്പോർട്സിലും ഗെയിംസിലും ഒക്കെ പങ്കെടുക്കുന്നവർ വെള്ളം കുടിക്കുന്നത്.
ഉം. ഓക്കെ, അതെ. ആ, ഹരികൃഷ്ണൻ, അപ്പോ ഇനി 9ലേക്കാണോ അതോ ഇനി 10ലേക്കാണോ?
ഇനി 9.
ഇനി 9ലേക്ക്.
9-ല്.
അപ്പൊ തീർച്ചയായും നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ടൊക്കെ ഇനി ഒരുപാട് പഠിക്കാനൊക്കെ വരും അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഇനി ഒരു ചോദ്യം കൂടെ സാറിനോട് ചോദിക്കണോ?
ആ.
ഉണ്ടോ ചോദ്യം ഉണ്ടോ?
ഈ ചൂട് സമയത്ത് ഈ തണുത്ത വെള്ളം കുടിക്കുമ്പോൾ പല പല ശാരീരിക അസ്വസ്ഥതകൾ തോന്നാറുണ്ടല്ലോ.
അതാ അല്ല അല്ല അതാണ് പറഞ്ഞത്.
അത്.
അതൊരു പിന്നെ ആരോഗ്യശാസ്ത്രപരമായ ഒരു ചോദ്യമാണ് അത്.
അതെ
പക്ഷെ എങ്കിലും ഞാൻ കേട്ടിട്ടുള്ളത് പറയാം എൻ്റെ. അതായത് നമ്മൾ നമ്മുടെ പിന്നെ ശരീരം വലുതായിട്ട് നന്നായിട്ട് ചൂടായിരിക്കുമ്പോഴത്തേക്ക് നമ്മൾ പിന്നെ തണുത്ത വെള്ളം, ഐസ് വാട്ടർ കുടിക്കാതിരിക്കുന്നതാണ് നല്ലത്.
അതെ, നമ്മള് പണ്ടുള്ളവര് വെറുതെ തമാശക്ക് പറയും ഉഷ്ണം ഉഷ്ണേന ഭ്രാന്തി എന്നൊക്കെ പറയുന്ന കണക്ക്.
അതെ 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 അതെ
ഓക്കെ, അപ്പം നമ്മളെപ്പോഴും ചൂട് ആയിട്ടിരിക്കുന്ന സമയത്ത് തണുത്ത വെള്ളം ഒഴിവാക്കുന്നതാണ് നല്ലത് എന്നുള്ളതാണ്.
വെള്ളം ഒഴിവാക്കുന്നതാണ് നല്ലത്.
പ്രത്യേകിച്ച് കുട്ടികൾ കളിക്കുമ്പോൾ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്.
അതെ നല്ലത്.
അവർക്ക് ചൂടായതുകൊണ്ട് കളിക്കാനും വിടുന്നില്ല, അതാണ് ഏറ്റവും വലിയ നല്ല ചൂടല്ലേ, അതാണ് പ്രശ്നം കേട്ടോ.
അതെ അതെ അതെ.
ഓക്കെ, അപ്പം നമുക്ക് അടുത്തൊരു കോൾ കൂടിയുണ്ട്, കോളിലേക്ക് പോകാം അല്ലേ?
ആ ഓക്കെ.
ഹലോ,
ഹലോ,
നമസ്കാരം.
നമസ്കാരം മോളെ.
ആ, അമ്മയുടെ പേര്?
ഞാൻ തങ്കമണിയമ്മ പാലാഴിന്ന്.
ആ, അമ്മ ഉദയകുമാർ സാറോട് സംസാരിച്ചോളൂ കേട്ടോ, പരിസ്ഥിതി വർത്തമാനമാണ്.
മോളെ, മഴ വരുന്നെന്ന് പറയുമ്പം വയറ്റിൽ തീയാ. ഇപ്പൊ ഇത്രയും ചൂടായനൊക്കെയും നമുക്ക് അത്രയും പ്രയാസമില്ല.
അതെ അതെ അതെ.
പിന്നെ ഞങ്ങൾ താമസിക്കുന്നെന്ന് പറയുന്നത് 10-37 വർഷം കഴിഞ്ഞു ഞങ്ങൾ ഈ പനയത്ത് വന്ന് ചോനഞ്ചിറ താഴെ താമസമായിട്ട്. അവിടെ ഒരു നടക്കാനൊരു വഴിയോ, പിന്നെ വെള്ളം കയറി കഴിഞ്ഞാൽ പിന്നെ 3 സെന്റ് മേടിച്ച് പരിസരത്ത് മേടിച്ചവര് മൊത്തം മൂടിക്കെട്ടി ആ ഓടയിലോട്ട് പോകുന്ന വെള്ളം മൂടിക്കെട്ടി എല്ലാം വെച്ചിട്ട് ഒരു തുള്ളി വെള്ളം ആ ഓടയിലോട്ട് പോകത്തില്ല. പിന്നെ 10-ൽ പഠിക്കുന്നതും 6-ൽ പഠിക്കുന്നതും 5-ൽ പഠിക്കുന്നതും 3-ൽ പഠിക്കുന്നതുമായിട്ടുള്ള പിള്ളേർ ഒരു 7-8 പിള്ളേരുണ്ട് ഞങ്ങളുടെ വീട്ടിൽ തന്നെ. അതുങ്ങൾ കിടന്ന് അനുഭവിക്കുന്ന ഈ പാർട്ടിക്കാർ ഒരു പാർട്ടിക്കാരും വന്നെന്നും പറഞ്ഞ് അതിനൊരു തീരുമാനം എടുത്തിട്ടില്ല. അവർ വോട്ടിന് ഈ പറഞ്ഞ കഴിഞ്ഞ കോളർ പറഞ്ഞതുപോലെ വോട്ട് സമയത്ത് മാത്രം, വോട്ടിന് മാത്രം അവർ വന്ന് എങ്ങനെങ്കിലും തപ്പിപ്പിടിച്ച് നമ്മുടെ മുറ്റത്ത് വന്ന് കയറും. അത് ഒരുത്തരും അതിനൊരു തീരുമാനം എടുത്തിട്ടില്ല. എങ്ങനെങ്കിലും അതിനൊരു തീരുമാനം ഞങ്ങൾക്ക് ഉണ്ടാക്കി തരണം. ഒരു വഴിയാകട്ടെ നല്ലതില്ല. 3 സെന്റുകാർ വരെ മതിൽ കെട്ടി മറച്ചു വെച്ചേക്കുക. അത് കാരണം നടക്കാൻ പോലും വയ്യ. പിന്നെ വെള്ളത്തിന്റെ ശല്യം എന്ന് പറയുന്നത് ഞങ്ങൾ രാത്രി ഈ കടയൊക്കെ അടച്ചേച്ച് ചെല്ലുമ്പോഴത്തേക്ക് നീന്തി കയറുക, ഞങ്ങളുടെ വീട്ടിനകത്തോട്ട് നീന്തി കയറുക.
ഓക്കെ. അപ്പൊ നമ്മള് ശരിക്കും ഈ പിന്നെ മഴക്കാലം വരുമ്പോ താഴ്ന്ന പ്രത്യേകിച്ചും കൊല്ലം പോലെ ഉള്ള പ്രദേശം ഒരു താഴ്ന്ന തീരദേശ നഗരമാണ്.
പിന്നെ ആ.
അപ്പോൾ നഗരവും അതിന് ചുറ്റുമുള്ള ഗ്രാമപ്രദേശങ്ങളും താഴ്ന്ന പ്രദേശങ്ങളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള താഴ്ന്ന പ്രദേശങ്ങളിൽ അനുഭവിക്കുന്ന ജനങ്ങൾ, നമ്മൾ ഉൾപ്പെടെയുള്ള ജനങ്ങൾ അനുഭവിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് ഈ വെള്ളക്കെട്ട് എന്ന് പറയുന്നത്. അപ്പൊ അതിൽ ഈ അമ്മ പറഞ്ഞതുപോലെ തൊട്ടടുത്തുള്ള പിന്നെ ഡ്രെയിനേജ്, അതിൽ ഖരമാലിന്യവും കൂടി കൊണ്ട് നിറഞ്ഞാൽ ഈ പറയുന്ന അവസ്ഥ കൂടുതൽ രൂക്ഷമാവും. അപ്പൊ എനിക്ക് തോന്നുന്നത് നമ്മൾ അധികൃതർ ചെയ്യേണ്ടതാണ്. അതിനെ കൂടാതെ എനിക്ക് തോന്നുന്നത് നമുക്ക് തന്നെ, നമ്മൾ ഇപ്പം പ്രാദേശികമായി തന്നെ ഈ ജനങ്ങളുടെ ഒരു പിന്നെ അവബോധം ഇതിൽ കൂടുതൽ വരികയാണെങ്കിൽ, അപ്പം നമ്മുടെ ഓടകൾ സ്വാഭാവികമായിട്ടുള്ള നീരൊഴുക്കുകളായിരുന്നാലും അതല്ല നമ്മൾ കൃത്രിമമായിട്ട് നിർമ്മിച്ച ഓടച്ചാലുകളായിരുന്നാലും അതിനകത്ത് ഖരമാലിന്യങ്ങൾ നമ്മൾ തന്നെ നിക്ഷേപിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചാൽ, ഈ താഴ്ന്ന പ്രദേശങ്ങളുടെ ഒരു പ്രത്യേകത, കൊല്ലത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ മഴവെള്ളം പിന്നെ വീണ് കഴിഞ്ഞാൽ മണലാണ് അടിയിൽ, മണലും ചെളിയുമാണ് അടിയിൽ. അപ്പോൾ ഇത് പെട്ടെന്ന് താഴ്ന്നു പോകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അത് താഴ്ന്നു പോകുന്നതോടൊപ്പം വെള്ളക്കെട്ട് കുറേ നേരത്തേക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ലഭ്യമായിട്ടുള്ള ഓടകൾ നമ്മൾ ശുചിയായി സൂക്ഷിക്കും, വൃത്തിയായി സൂക്ഷിക്കുകയും പിന്നെ മണ്ണിനടിയിലേക്ക് വെള്ളം താഴുന്നതിനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കുകയും ചെയ്താൽ, ഇപ്പം നമ്മൾ ബ്ലോക്കൊക്കെ ഇട്ട് കവർ ചെയ്ത് കഴിഞ്ഞാൽ വെള്ളക്കെട്ട് കൂടുകയുള്ളൂ. അപ്പോൾ കുറച്ചെങ്കിലും മണ്ണ് പുറത്ത് കാണത്തക്ക രീതിയിലുള്ള നമ്മൾ ലഭ്യമാക്കുകയും അതുപോലെ അടുത്തുള്ള ഓടകൾ വളരെ വൃത്തിയായി സൂക്ഷിക്കുകയും ചെയ്താൽ ഒരു പരിധി വരെ കൊല്ലത്തിലെ ഉള്ള വെള്ളക്കെട്ട് ഒഴിവാക്കാൻ പറ്റും എന്നാണ് എനിക്ക് തോന്നുന്നത്.
നമ്മൾ ഇപ്പൊ അമ്മ പറഞ്ഞതും എനിക്കൊന്ന് ഇതുവരെയുള്ള ശ്രോതാക്കൾ സംസാരിച്ചതും വെച്ച് ഈ ഒരു മഴ ഒരു വരുന്നത് ഭയക്കുന്നുണ്ട്.
അതെ അതെ അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
വീട്ടിലേക്ക് നമ്മൾ പറയുമല്ലേ, ചുറ്റാകെ വെള്ളം, കുടിക്കാൻ വെള്ളമില്ല എന്ന് പറയുന്ന ഒരു സാഹചര്യമുണ്ട്.
ഇല്ല എന്ന് പറയുന്നത് അതുപോലെ ഉണ്ട് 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 ഉണ്ട്,
ഇപ്പൊ എനിക്ക് തോന്നുന്നു പല സ്ഥലത്തും കുടിവെള്ളം ക്ഷാമം നേരിടുന്നുണ്ട്.
പ്രശ്നമായി തുടങ്ങിയിട്ടുണ്ട്. ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഇനി വരുന്ന മഴ എന്താണ് സംഭവിക്കുന്നതെന്നുള്ളതാണ്.
അതെ, ഞാൻ അതെ അതെ, അത് സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ഒരു അതെ അതെ പ്രശ്നമാണ് പ്രശ്നമാണ്.
അതെ, അതേണക്ക് കുട്ടികളുടെ ഇപ്പോഴത്തെ ചൂടൊരു വലിയ പ്രശ്നമായതുകൊണ്ട് കളിക്കാൻ അവർക്ക് ശരി പക്ഷെ ഇറങ്ങാൻ പറ്റുന്നില്ല.
അതെ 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 അതെ.
അത് കാരണം സൂര്യതാപം പോലുള്ള പ്രശ്നങ്ങൾ, ക്ഷീണം.
അപ്പൊ ആ കളിക്കുന്നത് നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ആ കുട്ടിയോട് ഉൾപ്പെടെയുള്ളവരോട് പറയാനുള്ളത് 12-നും 3 മണിക്കും ഇടയിൽ പൂർണ്ണമായിട്ടും അത് ഒഴിവാക്കണം. കാരണം വെച്ചാൽ ഏറ്റവും കൂടുതൽ ചൂട് നമുക്ക് അനുഭവം, നമ്മൾ വിചാരിക്കും ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്നത് 12 മണിക്കാണെന്ന്. 12 മണിക്കല്ല ശരിക്കും. 12 മണി കഴിഞ്ഞ് 2 മണി സമയത്തൊക്കെയാണ് ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്നത്. വെച്ചാൽ നമ്മുടെ ഭൂമിയിൽ വീഴുന്ന പതിക്കുന്ന സൂര്യതാപം അത് പ്രതിഫലിച്ച് മുകളിലേക്ക് വരുന്നത് ഏറ്റവും കൂടുതൽ, അതായത് അന്തരീക്ഷവായു ഏറ്റവും കൂടുതൽ ചൂടാകുന്ന സമയം എന്ന് പറയുന്നത് ഏകദേശം 2 മണിക്കാണ്. 2 മണിക്കും 3 മണിക്കും ഇടയിലാണ്. അപ്പൊ 12, അതുകൊണ്ടാണ് പറയുന്നത് 12 മണി മുതൽ 3 മണി വരെ നമ്മൾ ഇപ്പോൾ പിന്നെ കുട്ടികൾ കളിക്കാൻ പോകുന്നതാണെങ്കിൽ അത് ഒഴിവാക്കണം, ആ സമയത്ത് ഒഴിവാക്കണം എന്തായാലും. അത് വൈകിട്ട് ഒരു 4 മണി, 4:30 മണി, 5 മണി സമയമൊക്കെ കഴിഞ്ഞിട്ട് അതിന് പോകുന്നതായിരിക്കും.
കുറച്ചുകൂടെ
പരമാവധി ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ ഈ ചൂട് കാലത്ത് ഇപ്പൊ 2 മാസം.
അതെ, എനിക്ക് തോന്നുന്നു മുൻ വർഷങ്ങളല്ലേ, കാലങ്ങൾക്ക് മുൻപ് വെച്ച് നോക്കുകയാണെങ്കിൽ എന്താല്ലേ ഇപ്പൊ നമ്മുടെ പരിസ്ഥിതി നടക്കുന്ന പ്രകൃതി വല്ലാതെ ശോഭിക്കുന്ന പോലെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക്.
അതെ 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 അതെ. അതാണ് രേഷ്മ അതിനെ പറയുന്നത് എക്സ്ട്രീം ക്ലൈമറ്റ് എന്നാണ്. എക്സ്ട്രീം ക്ലൈമറ്റിക് കണ്ടീഷൻസ് എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ പിന്നെ വളരെ രൂക്ഷമായ കാലാവസ്ഥ. അപ്പൊ നമുക്ക് ചൂട് കിട്ടിക്കൊണ്ടിരുന്നത് ഇപ്പോഴും ചൂട് കിട്ടുന്നുണ്ട്, പക്ഷേ ആ ചൂട് പണ്ടതിനേക്കാൾ കൂടുതലാണ്, മുമ്പ് കിട്ടിയിരുന്നതിനേക്കാൾ കൂടുതലാണ്. അപ്പൊ അത് വേനൽക്കാലം കുറച്ചുകൂടെ വരണ്ട വേനൽക്കാലമായി മാറുന്നു. മഴ പെയ്യുമ്പോഴത്തേക്ക് പിന്നെ എന്താണ് വെള്ളപ്പൊക്കത്തിലേക്ക് പോകുന്നു. ഈ പറഞ്ഞതുപോലെ വെള്ളപ്പൊക്കത്തിലേക്ക് പോകുന്നു.
അതെ.
അതെല്ലാം എക്സ്ട്രീം ക്ലൈമറ്റ്സ് ആണ്. അതെല്ലാം കാലാവസ്ഥാ മാറ്റത്തിന്റെ ഭാഗമാണ്. നമ്മൾ തന്നെ വരുത്തി വച്ച, നമ്മളെന്ന് വെച്ചാൽ മനുഷ്യർ മൊത്തം, മനുഷ്യരാശി മൊത്തം വരുത്തി വച്ച ഒരു വിനയാണ്.
ഇനി പോകും തോറും ഇത് കൂടാനാണ് സാധ്യതയും കാണുന്നത്.
സ്വാഭാവികമായിട്ടും കൂടാനാണ് സാധ്യത. കാരണം അത് കുറച്ചു കൊണ്ടുവരുന്നതിനുള്ള നടപടികൾ വാക്കുകളിൽ മാത്രം ഒതുങ്ങുന്ന അത് പരാജയമാണ്.
സാർ നേരത്തെ പറഞ്ഞല്ലോ, പരാജയമാണ്.
അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ മാത്രമേ ഉള്ളൂ. യഥാർത്ഥത്തിലുള്ള പ്രവർത്തനം കാലാവസ്ഥാ മാറ്റത്തെക്കുറിച്ചുള്ള, കാലാവസ്ഥാ മാറ്റത്തിൽ നിന്ന് പുറകോട്ട് പോകുന്നതിനുള്ള പ്രവർത്തനങ്ങൾ പരാജയത്തിന്റെ കഥ മാത്രമാണ് ലോകത്തിന് പറയാനുള്ളത്. അത് എല്ലാ രാജ്യങ്ങൾക്കും.
തീർച്ചയായിട്ടും. ഇപ്പൊ നമ്മള് പറഞ്ഞു നിൽക്കുന്നതും പ്രകൃതിയുടെ അല്ലെങ്കിൽ ഇപ്പോഴത്തെ പരിസ്ഥിതിയുടെ ഒരു പരാജയ കഥയാണ്.
അതെ അതെ അതെ
നമ്മൾ ആദ്യം തുടങ്ങിയിരുന്നു ഒരു കഥ, കാരണം വളരെ കഷ്ടപ്പെട്ട് പഠിച്ചു വന്ന ഒരു പെൺകുട്ടി പിന്നീട് വളരെ സുലഭമായിട്ട് സന്തോഷമായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു കഥ.
അതെ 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 അതെ
പക്ഷെ പ്രകൃതി ഇങ്ങനെയാണ് ഇപ്പോൾ വളരെയധികം നമ്മളെ ഇങ്ങനെ ചൂട് നമ്മളെ ഇങ്ങനെ ആകെ കഷ്ടപ്പെട്ട് പൊള്ളിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ.
പക്ഷെ ഇനി തണുക്കാനുള്ള ഒരു പുതുമഴ അല്ലേ?
അല്ല അല്ല, അത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. അത് കാലാവസ്ഥാ മാറ്റത്തിന്റെ കാര്യമല്ല. കാലാവസ്ഥാ മാറ്റം ഒരു പ്രകൃത്യാ ഉണ്ടായ സാധനമല്ല, മനുഷ്യനിർമ്മിതമാണ്. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ കഥ സ്വാഭാവികമാണ്. പണ്ട് മഴയുണ്ടായിരുന്നല്ലോ.
അതെ,
ഇപ്പം പിന്നെ കാളിദാസന്റെ കൃതികളിൽ പോലും ഈ പിന്നെ മൺസൂണിനെ കുറിച്ച് പറയുന്നുണ്ട്, ഉജ്ജയിനിയിൽ മഴ പെയ്തതൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതെ അതെ, അത് ശരിക്കും പിന്നെ കാലവർഷം പിന്നെ ചരിത്രാതീത കാലം മുതലുള്ളതാ.
മഴയെ വിവരിക്കുന്നുണ്ട്. അതെ,
പഴയ കാലത്തും ഇതുപോലെയാണ് മഴ പെയ്തിരുന്നത്. നമ്മള്
കാലം തെറ്റി വരുന്നതാണ് നമുക്ക് ചിലത് കൂടുതൽ പ്രശ്നം, അല്ലെങ്കിൽ നമ്മൾ അനുഭവിക്കുന്നതിൽ കൂടുതൽ പോകുന്നത് ഒരു വിഷയം.
ആ അതെ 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 അതെ.
നമ്മൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാൻ സമയം അനുവദിക്കുന്നില്ല എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന ഒരു നിർദ്ദേശം.
സമയമായോ? സമയമായി. ഓക്കെ ഓക്കെ.
കൃത്യസമയമാണല്ലോ, നമ്മൾ സമയങ്ങൾ പാലിക്കുകയാണ്.
അതെ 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 അതെ. 10:30 10:30.
10:30 പരിസ്ഥിതി വർത്തമാനത്തിൽ അങ്ങനെ നമ്മൾ സംസാരിച്ചത് ഇന്നത്തെ ചൂടും ഇനി വരാനിരിക്കുന്ന മഴയും ആണ്.
അതെ. മഴയും കുറിച്ചാണ്. അതെ അതെ അതെ.
തീർന്നില്ല എങ്കിലും അടുത്ത ആഴ്ചയിലും സാറ് തുടരും, കഥകൾ തുടരും.
ഇത് തുടരും കഥകൾ തുടരും.
കഥകൾ എങ്ങോട്ട് വേണമെങ്കിലും എത്തും. അതിനെക്കുറിച്ച് പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട് തന്നെ നമ്മൾ വരും.
അതെ അതെ അതെ. ശ്രോതാക്കൾ ഇത്തരം കഥകൾ കേൾക്കുകയും അതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്താൽ നമുക്കിങ്ങനെ കൂടുതൽ കൂടുതൽ അവബോധം ഇതിലുണ്ടാകുമ്പോൾ ഇതിനെ ചെറുക്കുന്നതിനുള്ള നമ്മുടെ ശക്തിയും കൂടും.
അതെ, തീർച്ചയായിട്ടും. വളരെ സന്തോഷം സാർ. ഇപ്പം നമ്മൾ ഈ പരിപാടിയിൽ ഇത്ര നേരം പങ്കെടുത്തത് TKM കോളേജിലെ റിട്ടയർഡ് അധ്യാപകൻ Dr.
Okay,
J. Udayakumar സാറാണ്. സാറിന് നന്ദി പറഞ്ഞ പരിപാടിയിൽ നിന്ന് ഇവിടെ പറയുന്നു Sreelakshmi MS.
thank you, thank you.